തിരുവനന്തപുരത്തെ Chandrasekharan Nair സ്റ്റേഡിയം ഇനി മുതൽ സ്പോർട്സിന് വേണ്ടി മാത്രമുള്ളതല്ല, ഇവിടെ നിന്ന് വൈദ്യുതിയും ലഭിക്കും. കേരളത്തിലെ ആദ്യ സോളാർ സ്റ്റേഡിയമായിരിക്കുകയാണ് തിരുവനന്തപുരത്തെ കളിക്കളം.
ലുക്കിൽ മാത്രമല്ല, ഇനി മുതൽ വർക്കിലും കേമനാണ് ചന്ദ്രശേഖരൻ നായർ പോലീസ് സ്റ്റേഡിയം. സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തുള്ള ഓപ്പൺ ഗാലറിയിലാണ് 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ പാനലുകൾ സ്ഥാപിച്ചത്. 19,314 ചതുരശ്ര അടിയിൽ 1073 പാനലുകളിൽ നിന്ന് പ്രതിദിനം 4000 മുതൽ 6000 യൂണിറ്റ് വരെ വൈദ്യുതി ലഭിക്കും. സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനത്തോടൊപ്പം സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വൈദ്യുതി വിൽക്കാം. ആവശ്യക്കാർക്ക് KSEB വഴി കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി വിതരണം ചെയ്യും. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. നവീകരിച്ച സോളാർ റൂഫ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു.
2021-ൽ നിർമ്മാണം ആരംഭിച്ച പദ്ധതിയാണ് ഇന്ന് യാഥാർത്ഥ്യമായത്. ഈ സ്പോർട്സ് കോംപ്ലക്സിന് ആവശ്യമായ മുഴുവൻ വൈദ്യുതിയും ഈ പദ്ധതിയിലൂടെ ലഭ്യമാകും. അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി വിൽപ്പന നടത്തുന്നതിലൂടെ 6 വർഷത്തിനുള്ളിൽ മുടക്കുമുതൽ തിരിച്ചുപിടിക്കാനും സാധിക്കും. അടുത്ത 25 വർഷത്തേക്ക് തുടർച്ചയായി വൈദ്യുതി ലഭ്യമാക്കാൻ ഈ പദ്ധതിക്ക് സാധിക്കും. മാറിയ കാലത്ത് പാരമ്പര്യേതര ഊർജത്തിൻ്റെ ഉപയോഗം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.
ഇവോസിസ് എന്ന ഏജൻസിയാണ് സൗരോർജ്ജ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നിർമ്മാണ ചെലവ് 6.98 കോടി രൂപ. ഇതിൽ 2.75 കോടി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനാണ് നൽകിയത്. വൈദ്യുത വിൽപ്പനയിലൂടെ 6 വർഷത്തിനകം മുടക്കുമുതൽ തിരിച്ചു പിടിക്കാമെന്നാണ് പ്രതീക്ഷ. 24 തിരുവനന്തപുരം.
സിദ്ദിഖ് AR പറയുന്നു, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്തല്ലോ, താങ്കൾ പറയുന്ന ചാർജ് ഏറ്റെടുക്കും. അതായത് ഇന്ന് ചാർജ് ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്.